രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ക്ക് എഡ്യൂക്കേഷൻ ഇല്ല, ഇംഗ്ലീഷ് അറിയില്ല, സയൻസ് അറിയില്ല, ടെക്നോളജിയെ കുറിച്ച് അറിയില്ല, ഇങ്ങനെയുള്ള ഒരുപാട് പ്രചരണങ്ങൾ നമ്മുടെ കേരളത്തിൽ ഒരുപാട് നടത്താറുണ്ട്. ഒരുപാട് ആളുകൾ ഇതൊക്കെ തന്നെ ഒരുപാട് ആളുകൾ വിശ്വസിക്കാറുമുണ്ട്. ഇങ്ങനെയൊക്കെ വിശ്വസിക്കാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് ഈ പറയുന്നപ്പെടുന്ന മേഖലകളിലൊക്കെയായി ബന്ധപ്പെട്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi പങ്കെടുക്കുന്നതോ അല്ലെങ്കിൽ സംഘടിപ്പിക്കുന്നോ പ്രോഗ്രാമുകളെ കുറിച്ച് നമ്മുടെ മാധ്യമങ്ങൾ ഒരു വാർത്തയും നമ്മുടെ കേരളത്തിലൊന്നും തന്നെ കൊടുക്കാഞ്ഞിട്ടാണ്. ഈ പ്രചരിപ്പിക്കുന്ന ഓരോ മേഖലയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് വീഡിയോസുകൾ ചെയ്യുകയും അതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്ത് മുന്നോട്ട് പോയിട്ടുള്ളതാണ്. വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ളതാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. രാജ്യത്തെ ഗെയിമിംഗ് മേഖലയിലെ പ്രഗത്ഭരായിട്ടുള്ള പുതിയ തലമുറയിലെ വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ടുള്ളതാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. അവരുമായി നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ചർച്ച നടത്തിയതിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഈ ഒരു വീഡിയോ ഒക്കെ നിങ്ങളൊക്കെ എത്ര മാധ്യമങ്ങളിലൂടെ കണ്ടിട്ടുണ്ട്? നമ്മുടെ കേരളത്തിലെ ഒരു മാധ്യമത്തിലും ഇതൊന്നും വാർത്ത പോലും വന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഗെയിമിംഗ് മേഖലയിലൊക്കെ നമ്മുടെ രാജ്യത്തെ പുതിയ തലമുറയിൽപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ ഗെയിമിംഗ് മേഖലയിൽ ഒരുപാട് പുതിയ തലമുറയിലെ ആളുകളുണ്ട്. ഇവർക്കൊക്കെ തന്നെ വലിയ പ്രചോദനമായിരിക്കും നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ഗെയിമിംഗ് മേഖലയിലെ പ്രഗത്ഭരമായിട്ടുള്ള കൂടിക്കാഴ്ചയും അവരോടൊപ്പം നിന്നുകൊണ്ട് ഗെയിം കളിക്കുന്നതിൻ്റെയും അതൊക്കെയായി ബന്ധപ്പെട്ട് ഒരു വാർത്ത പോലും ഒരു ചർച്ച പോലും നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ നടത്തുന്നില്ല. ഇതൊക്കെ നടത്തി കഴിഞ്ഞാൽ കേരളത്തിലെ പുതിയ തലമുറയിൽ വളരെ വ്യക്തമായിട്ടുള്ള സ്വാധീനമുണ്ടാക്കുമെന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് തന്നെയാണ് നമ്മുടെ മാധ്യമങ്ങൾ ഇതൊന്നും തന്നെ വാർത്തയാക്കാത്തത്. ഇനി ഗെയിമിംഗ് മേഖലയിൽ ഇത്രത്തോളം പ്രാധാന്യം എന്താണ് എന്ന് കുറച്ച് ആളുകളെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ വളരെ ലളിതമായിട്ട് പറയാം. നമ്മുടെ വിനോദ മേഖലയൊക്കെയായി ബന്ധപ്പെട്ട് സിനിമയെ പോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ ഒരു പടി മുന്നിലാണ് സാമ്പത്തിക നേട്ടം പോലും ഈ ഒരു മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഉൾപ്പെടെയുള്ള പണമാണ് നമ്മുടെ രാജ്യത്തേക്ക് ഈ ഒരു പുതിയ തലമുറ ഗെയിമിംഗ് മേഖലയിലൂടെ രാജ്യത്തേക്ക് എത്തിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്, രാജ്യത്തിന്റെ വളർച്ചയിൽ ഈ ഗെയിമിംഗ് മേഖലയിലുള്ള നമ്മുടെ പുതിയ തലമുറക്ക് വളരെ വലിയ സംഭാവന ചെയ്യാൻ സാധിക്കും. ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു മേഖലയിലേക്ക് ആഗ്രഹമുള്ളവർ പോലും എത്തട്ടെ എന്നുള്ള കൃത്യമായ ദീർഘവീക്ഷണത്തോടു കൂടി തന്നെയാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ഇതുമായി ബന്ധപ്പെട്ട് പ്രഗത്ഭരായിട്ടുള്ള ഗെയിമേഴ്സിനെ വിളിച്ചിട്ട് അവരുടെ മേഖലയിൽ എന്തെങ്കിലും പ്രതിസന്ധികളുണ്ടോ, രാജ്യം എന്താണ് ചെയ്തു തരേണ്ടത്, രാജ്യം എങ്ങനെയാണ് നിങ്ങളുടെ കൂടെ നിൽക്കേണ്ടത്, വളരെ വ്യക്തമായിട്ടുള്ള ഒരു ചർച്ച തന്നെയാണ് ഈ ഗെയിമിംഗ് മേഖലയുമായിട്ട് നടന്നിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ വന്നിട്ടുള്ള പ്രഗത്ഭരായിട്ടുള്ള ഓരോ ആളുകളുമുണ്ടല്ലോ, അവരൊക്കെ തന്നെ കോടിക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ്, കോടിക്കണക്കിന് സ്ട്രീം ചെയ്തിട്ട് വലിയൊരു പുതിയ തലമുറയിലെ വലിയൊരു ജനാവലിയിലേക്ക് സ്വാധീനമുള്ള വ്യക്തികളാണ് ഈ പുതിയ. നമ്മൾ പ്രത്യേകം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവരൊന്നും തന്നെ ബഹുഭൂരിപക്ഷം ആളുകൾക്കും വോട്ട് ആവുന്നൊരു പ്രായം പോലും ആയിട്ടില്ല. പക്ഷെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് പുതിയ തലമുറക്കൊപ്പം വളരെ കൃത്യമായിട്ട് നിങ്ങൾക്കൊപ്പം തന്നെയാണ് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi എന്ന സന്ദേശം കൊടുക്കുന്നത് കൂടി ഈ ഒരു ഘട്ടത്തിൽ നരേന്ദ്രമോദിക്ക് സാധിച്ചിട്ടുണ്ട്. ഇവരൊക്കെ തന്നെ, ഇവർ ഓരോരുത്തരും തന്നെ തങ്ങളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ നരേന്ദ്രമോദിയുമായിട്ടുള്ള കൂടിക്കാഴ്ചകൾ വീഡിയോസ് ആയിട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. വലിയ രാജ്യത്തെ വലിയൊരു ഗെയിമിംഗ് മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കോടിക്കണക്കിന് പുതിയ തലമുറയിലേക്കാണ് narendra modi എത്തിയിട്ടുള്ളത്. ഈ narendra modi രാജ്യത്തിന് പുതിയ തലമുറയ്ക്ക് വലിയ പ്രചോദനമാണ് എന്നുള്ളത് രാജ്യത്തെ പുതിയ തലമുറ ഇതുമായി ബന്ധപ്പെട്ടുള്ള സകല ആളുകളും തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നുള്ളതും വലിയൊരു യാഥാർത്ഥ്യമാണ്. കേരളത്തിലെ സകല മാധ്യമങ്ങളോടും പറയാനുള്ളത്, നമ്മുടെ കേരളത്തിലെ വളർന്നു വരുന്ന പുതിയ തലമുറക്ക് ഒരു പ്രതീക്ഷ നൽകുന്നതിനെങ്കിലും നിങ്ങൾ ഇതൊക്കെ ഒരു വാർത്തയാക്കണം. അവർക്കൊക്കെ വലിയ പ്രചോദനമായിരിക്കും നിങ്ങളിതുപോലെ ഈ വാർത്തകളൊക്കെ മുക്കിക്കൊണ്ടേയിരിക്കും എന്നുള്ളതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi പുതിയ തലമുറയുമായി ബന്ധപ്പെട്ട് ഇതുപോലെ ചെയ്യുന്ന ഓരോ ചർച്ചകളും നമ്മൾ പുതിയ തലമുറയിലേക്ക് എത്തിച്ചുകൊണ്ടേ ഇരിക്കും.